മത്സ്യമായി വന്നു നീയൊരാമയായി പിന്നെയും ഹിൽ സ്വരൂപനായ നീ മഹാവരാഹമായതും വെട്ടിടുന്ന തൂണിൽ നിന്നും പൊട്ടി നീ നൃസിംഹമായി ദുഷ്ടനാം ഹിരണ്യനെ പിളർന്ന ഭക്തവത്സല ശുദ്ധനം മഹാബലി തലയിൽ വച്ചു തൃക്കഴൽ മുക്തി കാട്ടി നിന്നു മുട്ടനായ വാമനൻ ഭവാൻ രാമനെന്നു പേരുകേട്ടൊരാത്മരൂപനായ സോമശേഖരൻ വിധി ഗുഹൻ ഗണേശനും ഭവാൻ സത്യമായ ത മേൻ സമസ്ത ജീവ രക്തമേ ഭക്തമാനസരത്തിലുള്ള നല്ല ഹംസമേ എന്നുമിങ്ങുമേത്തിലും നിറഞ്ഞിടുന്ന രൂപമേ നിന്നെയറിഞ്ഞിടുന്നു നിർമ്മലസ്വരൂപമേ ആനയെ പിടിച്ചൊരാ മുതലയെ വിടർ ക്ഷകാവിടർത്തിടേണം എൻ്റെ മായയേ കല്ലവലു തന്നവനു നല്ലതൊക്കെ നൽകിയ നല്ലവൻ ഭവാനെനിക്കു നല്ലതൊന്നു നൽകണേ കുന്നെടുതുയർത്തി നീ കുട പിടിച്ചു നിന്ന പോൽ എന്നെയുമുയർ ൊന്നനുഗ്രഹിച്ചിടേണമേ തീരുമായി വന്നവനു നീരിലും തെളിഞ്ഞ പോൽ നേരിൽ നിൻ്റെ രൂപമെൻറെ നേരെയൊന്നു കാട്ടണേ ഇഷ്ടനായൊരർജുനൻറെ കൃഷ്ണനായ സാരഥി ജിഷ്ടമെൻറെ ജീവിതാരഥത്തെയും തെളി വാക്കുമെൻ പ്രവൃത്തിയും പൊരുത്തമായിരിക്കണം ആർക്കുമെന്നിൽ നിന്നുപദ്രവം വരാതിരിക്കണം നിൽപ്പിലും മിരിപ്പിലും കിടപ്പിലും നടപ്പിലും അൽപവും മറന്നിടായിക നിന്നെ നിദ്രയിങ്കലും बुद्धिमोशयबद्धु चे भक्तलोकमित्रमीपुरनुग्रहकणे पाहि नन्दनन्दना हे जनार्दना पाहि मां मनोहराङ्ग माधवादयानिधे पाहि मां मनोहराङ्ग माधवादयानिधे